നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ നാളുകളായിട്ട് കാത്തിരിക്കുന്ന I C D S supervisor ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിന്റെ examination date P S C publish ചെയ്തു. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതായത് ഇനി ഒരു മൂന്ന് മാസം കൂടെ നമ്മുടെ മുൻപിലുണ്ട്. ആ മൂന്ന് മാസം കൊണ്ട് നമ്മൾ സിലബസ് കവർ ചെയ്യണം. നിലവിൽ അവർ സിലബസ് തന്നിട്ടില്ല. അതായത് ഒക്ടോബർ കലണ്ടർ വരുന്ന കൂട്ടത്തിലായിരിക്കും നമുക്ക് സിലബസ് വരുന്നത്. അത് ഉടനെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ അവർ പബ്ലിഷ് ചെയ്യും. അപ്പൊ നിലവിലുള്ള സിലബസ് എന്ന് പറയുന്നത് ഇതായിരുന്നു. ഇത് വെച്ചിട്ടാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമ്മുടെ കോഴ്സിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഹോം സയൻസ്, അതുപോലെ സോഷ്യോളജി, സോഷ്യൽ വർക്ക്, സൈക്കോളജി ആണ്. ഓരോന്നിലും അഞ്ച് ടോപ്പിക്സ് തന്നിട്ടുണ്ട്. ഓരോന്നിനും അഞ്ച് മാർക്ക് വെച്ച് നൂറ് മാർക്കിന്റെ പരീക്ഷ. ഓരോ സെക്ഷനിലും അഞ്ച് മാർക്ക് വെച്ചിട്ട് അങ്ങനെ ഒരു സെക്ഷനിൽ നിന്നും ഇരുപത്തഞ്ച് മാർക്കാണ്. നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മാർക്ക് സോഷ്യോളജി, ഇരുപത്തഞ്ച് മാർക്ക് സോഷ്യൽ വർക്ക്, ഇരുപത്തഞ്ച് മാർക്ക് സൈക്കോളജി. ഇത് ഫുള്ളായിട്ട് നമ്മൾ എടുത്തു കൊടുക്കും. കൂട്ടത്തിൽ നോട്ടും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു നമ്മുടെ കോഴ്സ് ഫീസ്. ഒരുപാട് കുട്ടികൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറെ പേരൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇനി ജോയിൻ ചെയ്യാനുള്ള അവസരമാണ്. ഇപ്പൊ തൊട്ട് നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്ത് തുടങ്ങാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ടോപ്പിക്സും കൂടെ തീർക്കാനുണ്ട്. സോഷ്യോളജിയിൽ ഒരു രണ്ടെണ്ണം, സൈക്കോളജിയിൽ രണ്ടെണ്ണം, അങ്ങനെ കുറച്ച് ടോപ്പിക്സും കൂടെ എത്രയും പെട്ടെന്ന് നമ്മൾ തീർത്തതിന് ശേഷം കുറച്ച് മോക്ക് ടെസ്റ്റുകളെല്ലാം നമ്മൾ നടത്തി പോകുന്നുണ്ട്. മോക്ക് ടെസ്റ്റിന്റെ എണ്ണം കൂട്ടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഒരു നമ്പർ ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്തിരിക്കാം. ആ നമ്പറിലേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് ഇടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ നമ്പർ പ്രൊവൈഡ് ചെയ്തിരിക്കാം. എന്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് I C D എസിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇടുക. അപ്പൊ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആർക്കൊക്കെയാണ് ജോയിൻ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ എഴുതാൻ പറ്റുന്നതെന്ന് ഇനിയും പറയേണ്ട കാര്യമില്ലല്ലോ. Sociology, social work, home science, psychology ഇത് പഠിച്ച ആൾക്കാർക്കായിരിക്കണം, ഡിഗ്രി ഉള്ളവരായിരിക്കണം ഇതിന് അപേക്ഷിക്കാൻ യോഗ്യര്. അപ്പൊ അങ്ങനെയുള്ളവരായിരിക്കുമല്ലോ അപേക്ഷിച്ചിരിക്കുന്നത്, മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർ. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇനിയും പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ കോഴ്സ് ഫീസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.